ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോമേ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് കാപ്പിക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഏത്തയ്ക്ക പുഴുങ്ങുമായിരുന്നു കേട്ടോ. ഏത്തയ്ക്ക പുഴുങ്ങി കടിഞ്ചായ ഇട്ടു കേട്ടോ. പ്രത്യേകിച്ച് രാവിലെ പിന്നെ കറികളോ കാപ്പിയോ ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് അത്രയൊക്കെ തന്നെ മതിയെന്ന് ഓർത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഇന്ന് മക്കൾക്ക് രാവിലെ വെളുപ്പിന് തന്നെ പോകണമായിരുന്നു കേട്ടോ. ഇന്ന് ഇന്ന് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് പോകണമായിരുന്നു. അപ്പം മക്കൾക്ക് പിന്നെ ഞാൻ ചോറ് മാത്രമേ വെച്ചുള്ളൂ. ഇന്നലെ വൈകിട്ട് വെച്ച ഏത്തയ്ക്കായും പുഴുങ്ങി ചോറും വെച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലെ വൈകിട്ടത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതാണ് എടുത്തത്. അപ്പം കൂട്ടുകാരികൾക്കും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർക്കും കൂടെ ഉള്ളതൊക്കെ കൂടുതൽ കറികളൊക്കെ എടുത്ത് ചോറും എടുത്ത് ഇന്ന് രണ്ട് പേർക്ക് പോയാൽ മതി. അപ്പോൾ അവരെ ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ. രാവിലെ തന്നെ അവരെ അവരെ പറഞ്ഞു വിട്ടു. പിന്നെ ഇന്ന് കുറച്ച് ഉണ്ണിയപ്പത്തിന് ഓർഡറുണ്ട് കേട്ടോ. അപ്പം അല്ലാതെ അല്ലാതെ ഓർഡറുണ്ട്. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് കടകളിലൂടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം കൂടെ പിന്നെ ഞാൻ മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഉണ്ണിയപ്പം ഉണ്ടാക്കാനിരുന്നു. അപ്പം എന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമൊക്കെ ഇട്ട് കേട്ടോ. അങ്ങനെ അതേ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയിലേക്ക് ഒക്കെ ഇറങ്ങി കേട്ടോ. മക്കളെ വിട്ടതിന് ശേഷം ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്ന പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടോ എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ കുറച്ച് ഇട്ടെടുത്തു. പിന്നെ ഇടുന്നതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ധൃതിയായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഞങ്ങൾ ഇട്ടെടുത്തു, പാക്ക് ചെയ്തൊക്കെ എടുത്തു. അപ്പം ഞാൻ ചെറുക്കായും കൂടിയാണ് ഇന്ന് കടകളിൽ വെക്കാനൊക്കെ പോയത്. അപ്പോൾ അങ്ങനെ പോയപ്പം മക്കളുടെ വാച്ചിന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് വാച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ മക്കളുടെ. അപ്പോൾ അതിൻ്റെ ബാറ്ററി ഓടാതിരിക്കുമായിരുന്നു. പിന്നെ അത് ബാറ്ററി മാറണമായിരുന്നു. അങ്ങനെ ബാറ്ററിയൊക്കെ മാറാൻ പോയി ഞങ്ങൾ ഈ കടയിലാണ് കയറിയത്. അപ്പം പിന്നെ കുറേ നാളത്തെ ഒരാഗ്രഹം, ഇവിടെ ഒരു ക്ലോക്ക് ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഒരു ക്ലോക്ക് മേടിക്കണം എന്ന് ഓർത്തു. അങ്ങനെ ഒരു ക്ലോക്കും മേടിച്ച് വാച്ചിൻ്റെ ബാറ്ററിയൊക്കെ മാറി ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പം നിന്ന സമയത്ത് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി കേട്ടോ. ശനിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പുറത്തൊന്നും ആരും ഒരു മനുഷ്യനില്ല കേട്ടോ. പിന്നെ അതേ എൻ്റെ വണ്ടി അനാഥപ്രേതത്തെ പോലെ അതേ അവിടെ ഇരിപ്പുണ്ട്. അപ്പം എന്താ ഇത് കണ്ടില്ലേ, ആരും ഒരു മനുഷ്യരില്ല കേട്ടോ. കടകളിലൊന്നും ഒരു ആളും പേരും ഒന്നുമില്ല. പിന്നെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോഴിക്ക് എന്താണ് തീറ്റ കൊടുക്കുന്നത്, പുല്ല് തിന്നോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോഴിക്ക് കൊടുക്കുന്ന നമ്മുടെ സാധാരണ റേഷനരിയില്ലേ, അത് ചോറ് വെക്കാൻ മേടിക്കുന്ന അരി തന്നെയാണ് കേട്ടോ. അതിൽ നിന്ന് കുറേശ്ശെ അരിയും എടുക്കും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ടത്തീറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചോളം എല്ലാം കൂടെ ചെയ്ത മിക്സ് ചെയ്ത തീറ്റ കിട്ടും കേട്ടോ. അപ്പോൾ അതും ഈ അരിയും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ചെയ്ത് ചെറുതായിരുന്നപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റ കിട്ടുമല്ലോ, അത് മേടിച്ചിട്ടാണേലും ഈ അരിയുടെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ചോറെന്ന് പറഞ്ഞ സാധനം കൊടുക്കത്തില്ല കേട്ടോ. ചോറ് കൊടുത്താൽ എളുപ്പം കോഴികൾക്ക് അസുഖങ്ങൾ വരും, പിന്നെ വല്ല ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചോറ് കൊടുക്കുകയില്ല, ഇങ്ങനെ അരി ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ഗോതമ്പൊന്നും കിട്ടാറില്ല കേട്ടോ. ഗോതമ്പും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല, പക്ഷെ നമുക്കത് കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ അപ്പം അതുങ്ങൾ തിന്നോളും കേട്ടോ. വയറ് നിറച്ച് തിന്നുകയും ചെയ്യും. പിന്നെ അഴിച്ചു വിടുന്നില്ലല്ലോ, കൂട്ടി തന്നെയല്ലേ കിടക്കുന്നേ. അതുകൊണ്ട് പിന്നെ വലിയ ശല്യവും കാര്യങ്ങളൊന്നുമില്ല, അവിടെ തന്നെ കിടന്നോളും കേട്ടോ. പിന്നെ ഇതിൽ ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുകളിലിരിക്കുന്ന ബക്കറ്റിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ അത് തീറ്റ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. പിന്നെ മുട്ട താ ഇത് ഇപ്പം താഴത്തെ കള്ളി വന്ന് മുട്ടയിടുന്നതൊക്കെ താഴത്തെ കള്ളി വന്ന് കിടക്കും. വെള്ളം അതുങ്ങൾ തന്നെ കുത്തി കുടിക്കുകയൊക്കെ ചെയ്തോളും കേട്ടോ. ഈ കൂടിന് എന്നാ വിലയാന്നൊക്കെ ചോദിച്ചൊരു കമൻറ്റുകൾ കണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ കൂടിന് എണ്ണായിരം രൂപയായതാണ്. പക്ഷെ അത് ഞാൻ ഇങ്ങനെ പുറത്ത് പോയി മേടിച്ചല്ല കേട്ടോ, ഞങ്ങളുടെ സംഘം വഴി കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ അടച്ച് രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ അടച്ച് കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്ത കോഴിക്കൂടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുല്ല് എടുത്ത് അരിയാൻ നിന്നപ്പോഴത്തേക്കുണ്ടല്ലോ മഴ തൂളി. പിന്നെ ഞാൻ ആ പുല്ലും എടുത്തുകൊണ്ട് പെരയ്ക്കകത്ത് കയറി കേട്ടോ. അങ്ങനെ ഇതേ പെരയ്ക്കകത്ത് നിന്നിട്ടാണ് ഞാനിപ്പോൾ അരിയുന്നത്. പുല്ല് തിന്നുമോ എന്നുള്ള ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ പുല്ല് എല്ലാ കോഴികളും തിന്നും, പുല്ലും കല്ലും ഒക്കെ തിന്നും. സന്ധ്യ ആകുമ്പോഴത്തേക്ക് അഴിച്ചു വിടുന്ന കോഴികളൊക്കെ ഈ ചകഞ്ഞ് തിന്നുന്ന കാണില്ല, അത് പുല്ലും കല്ലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ദഹനത്തിന് ഏറ്റവും നല്ലതാണ് ഈ പുല്ലും കല്ലൊക്കെ. നമ്മൾ അഴിച്ചു വിടാത്തതുകൊണ്ടാണ് ഈ പുല്ലരിഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കൊത്തുണ്ടാകുന്നതിൽ നിന്ന് ഒത്തിരി വ്യത്യാസം വരും ഈ പുല്ല് കൊടുക്കുമ്പോഴത്തേക്ക്. പിന്നെ അതല്ല, ആദ്യം ഒന്ന് അരിയാൻ നിന്നപ്പോഴത്തേക്ക് കത്തിക്കാണെങ്കിൽ മൂർച്ചയെന്ന് പറഞ്ഞ സംഭവമില്ല കേട്ടോ. പഴം പോലും അരിഞ്ഞാൽ മൂർച്ചയില്ല. അപ്പം വേറൊരു കത്തി ഉണ്ടായിരുന്നു, അത് ചെറുക്കായി എടുത്തതേ. ചെറുക്കായി മീൻ എടുത്തുകൊണ്ട് പോയി, ഭയങ്കര വെട്ടലാണ് കേട്ടോ. അപ്പം പിന്നെ ആ ചെറ അത് കഴിയട്ടെ എന്നോർത്ത് പിന്നെ ഞാൻ പച്ചരി കഴുകാനൊക്കെ പോയി. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ പുറത്ത് കൊതുക് കുത്തുന്നു പറഞ്ഞ് പറഞ്ഞ് വിളിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവൻ്റെ പുറത്ത് കൊതുക് തട്ടിക്കളയാൻ പോയി. എൻ്റെ പടച്ചവനെ, പിന്നെ പറയാതിരിക്കാൻ പോയി. അവിടെ ചെന്ന് നിന്നപ്പോൾ നിറച്ച് ഉറുമ്പ്, ഉറുമ്പി പൊതിഞ്ഞ് കെട്ടിയെന്ന് പറഞ്ഞാൽ നിറച്ച് ഉറുമ്പായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. ഞാൻ പിന്നെ ഒരുവിധം പച്ചരിയെല്ലാം കഴുകി പെരയ്ക്കകത്ത് കയറി. പിന്നെ അത് അന്നേരത്തേക്ക് ചെറുക്കായി എനിക്ക് കത്തിയൊക്കെ കഴുകി പറക്കിയൊക്കെ തന്നു കേട്ടോ. പിന്നെ ഞാൻ പുല്ലരിഞ്ഞ് കൊടുക്കാൻ നിന്നു കേട്ടോ. എല്ലാ കോഴികൾക്കും പുല്ല് കൊടുക്കണം കേട്ടോ. അഴിച്ചു വിടുന്ന കോഴികളാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അല്ലാത്ത കുഞ്ഞ് നമ്മൾ കൂട്ടിയിട്ട് വളർത്തുന്ന കോഴികൾക്ക് നമ്മൾ പുല്ല് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ വളരെ ഇഷ്ടമാണ് ഈ കോഴികൾക്കൊക്കെ കൊത്തി തിന്നാൻ. അത് ഈ ചെറുതാക്കി ഇട്ട് കൊടുത്താൽ കൊത്തി തിന്നോളും. അങ്ങനെ അതേ പുല്ലും കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് കുക്ക് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. എന്ന് വെച്ചാൽ ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പം വൈകിട്ടും ഇതൊക്കെ തന്നെ മതിയെന്ന് പറഞ്ഞു കേട്ടോ മക്കൾ. അപ്പം പിന്നെ അത് തന്നെ ഉള്ളൂ, വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും വെക്കാൻ ഇന്ന് നിന്നിട്ടില്ല കേട്ടോ. അപ്പം ചെറുക്കായി, ഞാൻ ചിക്കൻ കൂട്ടത്തില്ലാത്തതുകൊണ്ട് ചെറുക്കായി ഭയങ്കര പരിപാടികളാണ് കേട്ടോ. അവിടെ മീൻ വെട്ടുന്നു, വറക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല കേട്ടോ. അപ്പം ഉമ്മി ഇന്നലെ മുളകും മുട്ടയും കൂട്ടിയാണ് കഴിച്ചത് അതാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പീര വെക്കാൻ എടുത്ത മീനില്ലേ അതിൻ്റെ ബാക്കിയെടുത്ത് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ് കേട്ടോ. അതെടുത്ത് അവൻ അങ്ങനെ പരിപാടികളാണ്. അങ്ങനെ പുല്ലൊക്കെ അരിഞ്ഞ് ഇത് ഞാൻ അതെല്ലാം ഇട്ട് കൊണ്ട് കൊടുത്ത് അത്യാവശ്യം പണിയും കാര്യങ്ങളെല്ലാം ഒതുക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതേ ചോറ് ഞാൻ രാവിലെ വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. ഇതേ ചമ്മന്തി അരച്ച് മീൻ വറുത്തതും കൂടെ എൻ്റെ ചെറുക്കായ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാനതെല്ലാം കഴിക്കുകയും പറക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാളത്തേക്കുള്ള അരിയൊക്കെ അരയ്ക്കാനിട്ട് കേട്ടോ. അപ്പോൾ നാളെ കുറച്ച് നെയ്യപ്പത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം കുറേശ്ശെ ഇപ്പം ചെയ്യാതിരുന്നിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് കുറേശ്ശെയാണ് ഇപ്പം കിട്ടുന്നത്. ഇൻഷാ അല്ലാ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പടച്ചോൻ അതിന് അതിന് വേണ്ടി നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ അരിയൊക്കെ അരയ്ക്കാനിട്ട് എന്നാൽ പിന്നെ തേങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചേക്കാമെന്ന് ഓർത്തിട്ട് രാവിലെ പിന്നെ ഞായറാഴ്ചയല്ലേ, നാളെ എല്ലാത്തിനും കൂടെ സമയം കാണുകയില്ല. ടൂറിസത്തിൻ്റെ അവിടെ ആളുണ്ടെങ്കിൽ നാളെ ചായയും കച്ചവടത്തിന് പോകണമെന്ന് ഓർത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ കടികളുണ്ടാക്കി കടകളിലും ഒക്കെ കൊടുത്ത് ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തതിന് ശേഷം കുറച്ച് കടികളും കുറച്ച് ചായ ഇട്ട് നമ്മൾ ടൂറിസത്തിൻ്റെ അവിടെ വിൽക്കാൻ പോകും കേട്ടോ. അപ്പോൾ അത് പോകണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞ് തേങ്ങയെല്ലാം അരിഞ്ഞ് പറക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അരിയൊക്കെ നല്ലവണ്ണം അരഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ദേ അരിയെല്ലാം കോരി വെക്കുകയാണ്. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഉണ്ണിയപ്പത്തിന് വൈകിട്ടേ അരച്ച് വെക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് കേട്ടോ. നമ്മൾ വൈകിട്ട് തന്നെയാണ് അരച്ച് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ രാത്രിയിൽ അരച്ച് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കും. ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇതിൻ്റെ ബാക്കി മാവ് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ബാക്കി മാവുണ്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ കല്ല് പോലെ ഇരിക്കും. നെയ്യപ്പത്തിനാണ് വലിയ കുഴപ്പമില്ല. നെയ്യപ്പത്തിന് നല്ല അന്നേരം തന്നെ എടുത്ത് തീരുന്നതായതുകൊണ്ട് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഈ ഉണ്ടാക്കിയ മാവ് ഒരു ദിവസം ഒരു ദിവസത്തിൽ കൂടുതലൊന്നും വെക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇന്ന് വൈ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവുണ്ടെങ്കിൽ നാളെ രാവിലത്തേക്കും കൂടെ എടുക്കാം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ഇത് കേടാകത്ത ഒരു കുഴപ്പമില്ല, കേടാകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മാവും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു, ഗ്രൈൻഡറും കാര്യങ്ങളെല്ലാം കഴുകി, കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു അതെല്ലാം കഴുകി പെറുക്കി തൂത്തുവാരി. പിന്നെ ലാസ്റ്റ് പരിപാടി എന്ന് അടുക്കള തുടയ്ക്കൽ കേട്ടോ. ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളപ്പം രാവിലെ തുടച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇങ്ങനത്തെ കേറ്ററിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയ പിന്നെ എൻ്റെ അടുക്കള കാണാൻ തന്നെ ഒരു ഇതുമില്ല. എന്ന് വെച്ചാൽ എല്ലാം അലങ്കോലമായിരിക്കും കേട്ടോ. പിന്നെ ഒന്ന് വൃത്തിയായി കാണണമെന്ന് വെച്ചാൽ രാത്രി ഇതാ ഈ സമയമൊക്കെയാണ്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ ദേ പിന്നെ അടുക്കളയെല്ലാം തുടയ്ക്കുവാണേ. ഈ തറയൊട്ടിച്ചെന്ന് എണ്ണ എണ്ണയുടെ ഇത് വീണാൽ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഡെയിലി തുടച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ തെന്നി വീഴും, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഡെയിലി തുടയ്ക്കുകയും വേണം കേട്ടോ. അപ്പം പിന്നെ ഇനി ഈ തുടയ്ക്കും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരോ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തല കഴുകിയില്ല കേട്ടോ, മേല് മാത്രം കഴുകി കയറി. അത് കഴിഞ്ഞ് എനിക്ക് കിടക്കണമെങ്കിൽ ഒരു ഗ്ലാസ് കടിഞ്ചായ കുടിക്കണം കേട്ടോ. കടിഞ്ചായ കുടിക്കാതിരിക്കാൻ ഒരു രക്ഷയില്ല. അങ്ങനെ കടിഞ്ചായ കുടിക്കാൻ പോകുന്ന ഭാഗമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ കൂട്ടുകാരൊക്കെ എനിക്ക് മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതിന് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് വായിക്കാനും അതിന് മറുപടി കൊടുക്കാനും പിന്നെ ഇത് അതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ എൻ്റെ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഇനി ഇടുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.